ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ പാക്കിനെ കുറിച്ചാണ്. കാരണം പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളർച്ച എന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കര സങ്കല്പമായിരുന്നു. നിറച്ച് മുടിയുള്ള കറുത്ത നല്ല ഉള്ളോട് കൂടിയുള്ള മുടി എന്നൊക്കെ പറയുമ്പം അതൊരു സൗന്ദര്യ സംരക്ഷണ ഒരു സങ്കല്പം തന്നെയായിരുന്നത്. പക്ഷേ കുറേയൊക്കെ അതൊരു പാരമ്പര്യം കൂടിയാണ് ആ മുടി വളർച്ച എന്ന് പറയുന്നത്. പക്ഷേ മുടിയെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീളമുള്ള നല്ല കറുത്ത മുടി, നല്ല ഉള്ളോട് കൂടിയ മുടി ഉണ്ടാവും. അത് യാതൊരു സംശയമില്ല. അതിന് പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അധികം ചിലവൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. എൻ്റെ കൂട്ടുകാരെല്ലാം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് പിന്നെ ഞാൻ ഉലുവയാണ്. ഉലുവ തലേ ദിവസമേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുമായിരുന്നു കണ്ട. അപ്പോൾ അതുകൊണ്ട് നല്ല മഞ്ഞ കളറിൽ അതിൻ്റെ വെള്ളമൊക്കെ നല്ല ഒരുമാതിരി നല്ല മഞ്ഞ കളറാണ്. അതിൻ്റെ ഗുണങ്ങൾ മുഴുവനും ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ എടുത്തിരിക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. ദേ കണ്ട, ഫ്ലാക്സ് സീഡ് ഇത് കാണാമല്ലോ അല്ലേ? ഫ്ലാക്സ് സീഡാണ്. ഇത് ഞാൻ പിന്നെ 1/2 കിലോ ഇങ്ങനെ ഒരു പാക്കറ്റ് മേടിച്ചിരിക്കുന്നതാണ്. നമുക്കിത് എല്ലായിടത്തും എല്ലാ കടകളിലും കിട്ടുന്നതാണ്. ഇപ്പോൾ ഉലുവയും ഇതും കൊണ്ടുള്ള ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരുപാടാണ്. നമ്മുടെ മുടി വളർച്ച നല്ല കരുത്തോടുകൂടി മുടി വളരാനും അതുപോലെ തന്നെ മുടിയിൽ സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അത് പോകാനും പിന്നെ നല്ല താരനെ എല്ലാം മാറ്റാനും ഒക്കെ ഉലുവയ്ക്ക് നല്ല കഴിവാണ്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് ആണെങ്കിലും അതെ നല്ല വളർച്ചയ്ക്കും ഒക്കെ നല്ല പിന്നെ കരുത്ത് തരുന്നതാണിത്. പിന്നെ നമുക്ക് മുടിക്ക് നല്ല വോളിയം തോന്നും ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ഒരു ജെല്ല് അത് വളരെ നല്ലതാണ്. ഇതുപോലെ തന്നെ നമുക്കിത് ആഹാരം കഴിക്കാനും വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിനും നല്ല ഗുണം തരുന്നതാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഫ്ലാക്സ് സീഡ് നല്ല ഗുണമാണ്. നമ്മളതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള അങ്ങനെ ഇത് ഫ്ലാക്സ് സീഡ് നമ്മളെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ പിന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ആ വീഡിയോ ഒന്ന് നോക്കുക. പിന്നെ അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ പിൻ ചെയ്യാം. അപ്പം നിങ്ങളൊന്നത് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിതെങ്ങനെയാണ് പിന്നെ ഇത് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സ്റ്റവിലേക്ക് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഈ വെള്ളം എന്ന് പറയുന്നത് ഉലുവയൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതിൽ ഗുണങ്ങൾ മുഴുവനും പിന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെപ്പോഴും തലേ ദിവസം പിന്നെ ഒന്നുകിൽ ഇട്ട് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടന്നതിന് ശേഷമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അപ്പം നന്നായിട്ട് കുതിർന്ന് അതിനകത്ത് ഗുണങ്ങൾ മുഴുവനും ഇറങ്ങും. ഇനിയിപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു 2 സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വെള്ളം ഒരു ചെറുതായിട്ട് ചൂടായി തുടങ്ങി. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം വേണം നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഫ്ലാക്സ് സീഡ്. അത് മുടിക്കൊക്കെ ഒരുപാട് ഗുണമുള്ളതാണ്. ഉലുവയും ഫ്ലാക്സ് സീഡും കൂടി ചേർന്നുള്ള ആ ഒരു ജെല്ലെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും താരനുണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ മുടിയിലെ സ്പ്ലിറ്റ് ചെയ്യുമല്ലോ മുടിയുടെ തുമ്പൊക്കെ, അല്ലെങ്കിൽ മുടിയാണെങ്കിൽ നമ്മൾ ചില മുടിക്കൊന്നും കനം കാണത്തില്ല, അങ്ങനെ പൊട്ടിപ്പോവുക അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഈ ജെല്ല് ഒരു ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമാണ് ഇത് ചെയ്യേണ്ടത്. നമ്മളങ്ങനെ പിന്നെ കുറച്ച് ദിവസങ്ങൾ ചെയ്യുവാണെങ്കിൽ വളരെ ഗുണമാണ്. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളരും, നല്ല കട്ടിയായിരിക്കും മുടിക്കൊക്കെ. അപ്പം അങ്ങനെ വളരെ നല്ലതാണ് ഇതിൻ്റേത്. ഈ ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ആഹാരത്തിനാണേലും അതുപോലെ തന്നെ ആയുർവേദ മരുന്നുകളിലൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞാൽ അതിനുമുണ്ട് അതുപോലെ തന്നെ ഗുണങ്ങളും, നല്ല അയൺ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഈ ജെല്ലെന്ന് പറയുന്നത് നമുക്ക് ആൺപെൺ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾ, 10 വയസ്സുള്ള കുട്ടികൾക്ക് കുട്ടിയെ നമുക്ക് പിന്നെ ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഒരു 15 വയസ്സാകുമ്പോഴേ കുട്ടികളിലൊക്കെ തലയിൽ അപ്ലൈ ചെയ്യിപ്പിക്കാറുള്ളൂ എന്ത് ഇതും. പക്ഷേ ഈ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലെന്ന് പറയുന്നത് നമുക്കൊരു 10 വയസ്സ് തൊട്ടേ തുടങ്ങാം, ഒരു പിന്നെ ദോഷവുമില്ല. അത് എത്ര പ്രായം വരെ ഉള്ളവർക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത പിന്നെ നമ്മുടെ ഈ ഉലുവയും ഫ്ലാക്സ് സീഡും നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരുന്നത്. ഇപ്പോഴത് ഏതാണ്ട് 3/4 ഗ്ലാസ് വെള്ളം ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു നൂൽ പരുവാകുമ്പോഴാണ് നമ്മളിത് നിർത്തേണ്ടത്. അതുവരെ നമ്മളിതിങ്ങനെ ഇളക്കി നന്നായിട്ട് തിളപ്പിക്കണം. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് പറ്റി നല്ല നൂൽ പരുവമായി. ഇനിയിപ്പോൾ ഇതൊന്ന് പിന്നെ അധികം തണുക്കണ്ട, അധികം തണുക്കാതെ തന്നെ നമുക്കിത് ഒരു പിന്നെ അരിപ്പ് വെച്ച് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ചെറു ചൂടോടെ നമ്മളിങ്ങനെ പിന്നെ ഒഴിച്ചു കൊടുത്ത് അരിക്കുവാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വീഴും. തണുത്ത് പോയി കഴിഞ്ഞാൽ നല്ല കട്ട കട്ടയായിട്ടുള്ള ജെല്ലാകും. പിന്നെ അത് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. വീണ്ടും ചൂടാക്കിയിട്ട് നമ്മൾ അരിക്കേണ്ടിയൊക്കെ വരും. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിനെ ആ ജെല്ല് മുഴുവനും ഇച്ചിരി പിന്നെ ഇങ്ങനെ ഹോളുള്ള ഒരു അരിപ്പ വേണം നമ്മൾ എടുക്കാനായിട്ട്. ചെറിയ പിന്നെ ഹോളാണെങ്കിൽ വീഴത്തില്ല. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ജെല്ല് മുഴുവനും നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കാം. കണ്ടോ, അതിപ്പം നന്നായിട്ട് അത് വീഴുന്നുണ്ട്.
ഉലുവയാണെങ്കിൽ മുടി വളർച്ചയ്ക്കും താരൻ വരാതിരിക്കാനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ഫ്ലാക്സീഡ് ആണെങ്കിലും നല്ല വോളിയം തോന്നാനും പിന്നെ അതുപോലെ തന്നെ നല്ല നീളം വെക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് കാണാൻ വയ്യ, നല്ല കട്ടിയായിട്ട് പിന്നെ മുടികൾ നമ്മൾ എത്ര പ്രായമായാലും ചിലർക്ക് നല്ല ഇത് ഇങ്ങനത്തെയുള്ള പിന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഗുണമാണ്. ഇത് പിന്നെ ഒരു കെമിക്കലും ഇല്ല, ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചൂടായതുകൊണ്ട് ചൂടോടെ നമ്മളിങ്ങനെ അരിക്കുന്നത് കൊണ്ട് നന്നായിട്ട് വീഴുന്നുണ്ട്. തണുത്ത് പോയി കഴിഞ്ഞാലാണ് കിട്ടാൻ പാട്. ഇനിയിപ്പോൾ ഈ ചണ്ടി നമ്മൾ കളയണ്ട, നമുക്ക് അടുത്ത ദിവസവും ഇത് പിന്നെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ പിന്നെ സീഡ് ജെല്ല് മുഴുവനും എടുക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്കിപ്പം ഒരു ദിവസത്തേക്ക് മുഴുവൻ അല്ല, 2 ദിവസത്തേക്ക് തേക്കാനുണ്ടെങ്കിൽ തേച്ചതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി.
ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ മുടിയിലെ ജടയൊക്കെ ഉണ്ടെങ്കിൽ, ജട എന്ന് പറയത്തില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം ഒന്ന് നമ്മൾ കളയണം. കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിലുണ്ടല്ലോ മുടിയൊക്കെ പിന്നെ അവിടെ ഇവിടെ ഒട്ടിയിരുന്ന് നമ്മൾ ഈ ജെല്ല് തേക്കുമ്പോഴത്തേനും പിന്നെ ഇത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ടിത് മുടിയൊന്ന് നമ്മൾ ചീവി നല്ല വൃത്തിയാക്കി വെക്കണം. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ജെല്ല് തേക്കാവുള്ളൂ. പിന്നെ അത് അല്ലെങ്കിൽ അത് ഭയങ്കര പിന്നെ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പം നമ്മളൊന്ന് ഇച്ചിരി നിങ്ങൾ ഏത് ഓയിലാണോ തേക്കുന്നത് ആ ഓയിൽ തന്നെ നമ്മൾ പിന്നെ അന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ ചെയ്തിരിക്കുന്നത് നോക്കി, ഇത് കരിഞ്ജീരകം പിന്നെ കൊണ്ടുള്ള, അത് മുത്തങ്ങ എന്ന് പറയും. ഒരു മുത്തങ്ങ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് കൺകുരുവൊക്കെ വരുന്നവർക്ക് ഇത് വളരെ നല്ലതാണ്. കാരണം എൻ്റെ മക്കൾക്കൊക്കെ ഇങ്ങനെ കൺകുരു വരുമായിരുന്നു കൊച്ചിലേക്ക്, അതിപ്പോഴും വരുന്നുണ്ട്. പിന്നെ മക്കൾക്ക് മാത്രമല്ല ചേട്ടനാണേലും ഒക്കെ കൺകുരു വരും. അപ്പോൾ ഈ കൺകുരു വരുമ്പോൾ ഞാൻ മുത്തങ്ങയിട്ട് എണ്ണയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേനും അവർക്ക് കൺകുരുവേ ഇല്ല. മറ്റേതങ്ങനെ പഴുത്ത് വലുതായി എല്ലാവരും ചോദിക്കുന്നത് എന്താണെന്നുള്ളത്. പക്ഷേ നമ്മളൊരു പിന്നെ ഡോക്ടറിനെയൊക്കെ കാണിച്ച് നോക്കിയിട്ടൊന്നും അതങ്ങോട്ട് താൽക്കാലികമായിട്ടുള്ള ആശ്വാസമുള്ളായിരുന്നു. പക്ഷേ ഇത് മുത്തങ്ങ ഇട്ട് എണ്ണ മുറുക്കി തേച്ച് കഴിഞ്ഞ് പിന്നെ അവർക്ക് ആർക്കും ഇത് വരുന്നില്ല.
ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന മുത്തങ്ങയുടെ എണ്ണയാണ് തലയിൽ തേക്കുന്നത്. നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ തേച്ച് കൊടുക്കാം. സ്കാൽപ്പിലും പിന്നെ നമ്മുടെ മുടിയിലും കുറേശ്ശെ എണ്ണ തേച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ജെല്ല് തേച്ച് കഴിയുമ്പോഴത്തേനും വല്ലാണ്ട് അങ്ങ് സ്റ്റിക്കി ആയിട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ എണ്ണ തേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഈ എണ്ണ നന്നായിട്ട് ഞാൻ തേച്ച് കൊടുത്തു. ഒരു ചീപ്പ് വെച്ച് നന്നായിട്ട് നമ്മുടെ ആ സ്കാൽപ്പൊക്കെ ഒന്ന് അമർത്തി പിന്നെ ഒന്ന് ചീവി കൊടുക്കണം. മുടി ചീവേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഇത് വളരെ നമ്മുടെ മുടിക്ക് പിന്നെ വളർച്ച ഉണ്ടാക്കുന്നതും നല്ല കരുത്ത് തരുന്നതുമാണ്. അപ്പം നമ്മുടെ മുടിക്കൊരു ബ്ലഡ് സർക്കുലേഷൻ കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഇത് സഹായിക്കുമല്ലോ. ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതിൽ നിന്ന് 3 സ്പൂണാണ് എടുക്കുന്നത്. പിന്നെ അത് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും നമുക്ക് എടുക്കാവുന്നതാണ്. ബാലൻസ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചേക്കണം. ഇതിപ്പം നമ്മുടെ തലയോട്ടിലാണെങ്കിലും അതുപോലെ തന്നെ മുടിയിലുമെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇത് മുടി വളർച്ചയ്ക്ക് മുടി വളരുകയും അതുപോലെ നല്ല കരുത്തോടുകൂടി വരികയൊക്കെ ചെയ്യും. നമുക്ക് നല്ല വോളിയമായിരിക്കും മുടിക്ക്, താരനും ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഈ ജെല്ലെന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ജെല്ല് മുഴുവനും പിന്നെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊരു 15 മിനിറ്റ് 20 മിനിറ്റ് വരെ നമുക്കിരിക്കാം. ഇത് അരമണിക്കൂർ വരെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നിങ്ങൾ തലയിൽ തേക്കണം. നമുക്ക് മുടി വളർച്ചയ്ക്ക് വില ഒരുപാട് ഗുണമുള്ളതാണ്. അപ്പോൾ ഞാൻ ഇനിയും അടുത്ത ഉപകാരപ്രദമായ വീഡിയോയുമായി വരാം. എൻ്റെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ബൈ.